രണ്ട് സംസ്ഥാനങ്ങൾ മഴയുടെ മനോഹാരിതയിൽ ഇവിടം പരസ്പരം മത്സരിക്കുകയാണ്. ആർക്കാണ് സുന്ദരിപ്പട്ടം നൽകേണ്ടതെന്ന് കാണുന്നവർ തന്നെ സംശയിച്ചു പോകും. പറഞ്ഞു വരുന്നത് കണ്ണൂരിലെ ഹരിതസ്വർഗത്തെക്കുറിച്ചാണ്. ഉത്തര കേരളത്തിന്റെയും കർണാടകയുടെയും പ്രകൃതി ഭംഗി ഒരുമിച്ച് ആസ്വദിക്കണമെങ്കിൽ കണ്ണൂരിന്റെ കിഴക്കൻ മലയോരത്തെ അയ്യൻകുന്നിലെത്തണം. മനോഹരമായ വെള്ളച്ചാട്ടങ്ങളും മഴയും തണുപ്പും കോടമൂടി നിൽക്കുന്ന ബ്രഹ്മഗിരി മലനിരകളും കുതിർന്നു നിൽക്കുന്ന കാടുകളുമൊക്കെ സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുകയാണ്.
ബാരാപ്പോൾ പദ്ധതി പ്രദേശം വളരെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. വിവിധങ്ങളായ റിസോർട്ടുകളും ടൂറിസ്റ്റുകൾ വന്നാൽ താമസിക്കാൻ ഇപ്പോൾ ഇവിടെ മൂന്നിലധികം ഈ ബാരാപ്പോൾ പ്രദേശത്ത് തന്നെ റിസോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് പല കാഴ്ചകളും ഉള്ള നയനമനോഹരമായ പല കാഴ്ചകളുമുള്ള സ്ഥലമാണ് ബാരാപ്പോൾ.
ടൂറിസത്തിന് ഏറ്റവും പ്രാധാന്യം കിട്ടേണ്ട ഒരു പഞ്ചായത്താണ്. എന്തോ നമ്മുടെ പഞ്ചായത്തിൽ ടൂറിസത്തിന് വളരെയേറെ ഒരു പ്രാധാന്യം കിട്ടിയിട്ടില്ല എന്നുള്ളത് അംഗീകരിക്കേണ്ട ഒരു സത്യമായി തന്നെ നിൽക്കുന്നു. എന്നാൽ ടൂറിസം മേഖല ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയും ടൂറിസത്തിന് നല്ല പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇവിടെ സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ ഒട്ടും മോശമല്ലാത്ത ഒരു പഞ്ചായത്താണ് അയ്യങ്കുന്ന് പഞ്ചായത്ത്.
വനത്തിന്റെ ഉള്ളിക്കൂടെയാണ് നമ്മൾ ഈ അച്ഛനൊളിച്ച പാറയിലേക്ക്, ചേട്ടായിപ്പാറയിലേക്കും കടന്നു പോകുന്നത്. ആ യാത്ര അതിമനോഹരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് ആൾക്കാരുകൾ വന്ന് കടന്നു പോകുന്ന ഒരു പ്രദേശമാണിവിടെ.
ഉരുപ്പൻകുറ്റിയിലെ ആ വനഭംഗി ആസ്വദിക്കുന്ന പ്രദേശം, അതുപോലെ തുടിമരത്തെ ആ വനഭംഗി ആസ്വദിക്കുന്ന ഉള്ള പ്രദേശം, അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ 8-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന സൂചിമുഖി വെള്ളച്ചാട്ടം, ഇത്രയും ഈ പറഞ്ഞ ഈ പ്രദേശങ്ങളെല്ലാം നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ല ടൂറിസത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങളാണ്.
അയ്യങ്കുന്നും പാലത്തുകടവും കച്ചേരിക്കടവുമെല്ലാം കണ്ണിന് കുളിർമ പകരുന്ന കാഴ്ചകളാണ് സഞ്ചാരികൾക്കായി കാത്തുവച്ചിരിക്കുന്നത്. മഴ കനത്തു പെയ്യുമ്പോഴാണ് ഇവിടുത്തെ സൗന്ദര്യം ഒന്നുകൂടി മനോഹരമാകുന്നത്.
ബാരാപ്പോൾ വെള്ളച്ചാട്ടത്തിൽ ഞങ്ങൾ എല്ലാ കുട്ടികളും എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാ അവധിക്കാലത്തും ഞങ്ങൾ ഇവിടെ വന്ന് ചിലപ്പോൾ ഒക്കെ എൻജോയ് ചെയ്യാറുണ്ട്.
മഴക്കാലങ്ങളിൽ മാത്രമേ ഇത് ഇവിടെ ഉണ്ടാവുള്ളൂ. ജൂൺ ജൂലൈ മാസങ്ങളാണ് കൂടുതലായിട്ടുണ്ടാവുക. വേനൽക്കാലങ്ങളിൽ ഇത് ഉണ്ടാകത്തില്ല.
നാല് ചുറ്റും മലകളാണ്. ഒന്ന് കൊടകുമല, ഒന്ന് കൊട്ടിയൂർ മല. ഇത് ഞങ്ങളുടെ സ്വന്തം നാടാണ്. ഇത് മഴക്കാലത്താണ് ഇവിടെ അധികവും വെള്ളവും ഉള്ളത്.
ഇത് കോട്ടയം കുമരകം ഭാഗത്തുനിന്ന് വരെ ഇവിടെ വന്ന ആൾക്കാർ വന്ന് കാണുന്ന ആണ്. ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് പോകുന്നതാണ്. പിന്നെ ഒരുപാട് പിന്നെ ഇവിടെ ഒരു അച്ഛനോട് പാറ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് പണ്ട് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് അട്ടം വന്ന് ഒരു വൈദികൻ വന്നിട്ട് ഒളിച്ചിരുന്നതാണെന്നാണ് പറയുന്നത്. ടിപ്പുവിൻ്റെ കാലത്തെ ശല്യം കാരണം ഒളിച്ചിരുന്നതാണെന്നാണ് അറിയപ്പെടുന്നത്.
ചാഞ്ഞും ചരിഞ്ഞും പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾക്ക് മഴക്കാലത്ത് പ്രത്യേക ഭംഗിയാണ്. വിനോദസഞ്ചാരത്തിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അയ്യൻകുന്നിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മഴയുടെ വിവിധ ഭാവങ്ങൾ അനുഭവിച്ചറിയണമെങ്കിൽ ഈ സംഗമഭൂമിയിൽ തന്നെ എത്തണം. ETV Bharat, Kannur.